അങ്ങനെ നമ്മൾ വനിതാ ഉത്സവ് എത്തിയിരിക്കുന്നു. അമ്പത് രൂപയാണ് ടിക്കറ്റ് കേട്ടോ. ഞാനൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് വരുന്നതാണ്. എന്തിനാണ് ഇവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വായം പൊളിച്ച് നോക്കി നടക്കുക എന്ന് മാത്രമല്ല, നല്ല ബംഗാൾ കോട്ട സാരി അന്വേഷിച്ചാണ് മുമ്പൊക്കെ വന്നിരുന്നത് കേട്ടോ. ടിക്കറ്റിന്റെ ഒപ്പം ഇവര് പാസ്ത തരുന്നുണ്ട്, എന്തിനാന്ന് മനസ്സിലായിട്ടില്ല. അത്യാവശ്യം എല്ലാ ബ്രാൻഡുകളും ഉണ്ട് കേട്ടോ, നല്ല ഓഫറുകളുണ്ട്. ഞാൻ ഈ പറഞ്ഞ പാത്രം കഴുകണ സംഭവമാണ്, ഇതിനെക്കുറിച്ച് നോക്കാനാണ് ഞാൻ ശരിക്കും വന്നേട്ടോ. അങ്ങനെ പാത്രം കഴുകാനൊക്കെ നോക്കിയേട്ടാ, പക്ഷേ ഫോർട്ടി വൺ ഒരു തേർട്ടി ഫൈവിനും ഫോർട്ടി വണ്ണിനും ഇടയ്ക്കൊക്കെ ആയതുകൊണ്ട് വല്ലപ്പോഴും കഴുകാൻ അത്രയും പൈസ മുടക്കണോ എന്നൊരു തിങ്കിങ്ങിൽ ഞാനിങ്ങനെ നടക്കുവാണ്.
എനിക്കില്ലാത്ത പിള്ളേരുള്ള
ഇനി എവിടെയെങ്കിലും കുറഞ്ഞതൊക്കെ ഉണ്ടെങ്കിലും കാണിച്ചു തരാം കേട്ടോ. പക്ഷെ എല്ലാ ബ്രാൻഡുകളും കയറിയിട്ടുണ്ട് കേട്ടോ. പ്രീ ബുക്കിംഗ് ഉണ്ട്. പ്രീ ബുക്കിംഗ് ഉള്ളത് എടുക്കുവാണെങ്കിൽ ഈ ഓഫറിൽ തന്നെ നമുക്ക് ഏപ്രിലിൽ സാധനങ്ങൾ കിട്ടും. അതല്ലേ ഇത് സോളാറിന്റെ ടീമും ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷെ അവര് മറ്റുള്ളവരെ പോലെ ഒന്നും പരസ്യം ചെയ്യുന്നില്ല. കാരണം അവരെ തേടി വന്നവരെന്താണെങ്കിലും അവരെ തേടി വരും. എത്ര വരുന്നുണ്ട് അതിന്?
ഇത് അറുന്നൂറ്റി അമ്പതാണ്.
എവിടെ?
നേരത്തെ നാനൂറ്റി അമ്പത് രൂപ.
ഇതിപ്പോ ഓട്ടോമാറ്റിക് കത്തിക്കോളോ?
ഓട്ടോമാറ്റിക്കാണ്. ഇരുട്ടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്.
ഇരുട്ടായി കഴിഞ്ഞാലേ കത്തോളൂ എന്നല്ലേ? ഇതിപ്പോ നിങ്ങൾ വെയിലത്ത് വെച്ചിട്ട്
പകല പകല ആരെങ്കിലും പാസ് ചെയ്ത് കഴിഞ്ഞാൽ കത്തും
പാസ് ചെയ്ത് കഴിഞ്ഞാ
കത്തും. മോഷൻ ലാമ്പാണ്, ഇവിടെ സെൻസർ ഇല്ല.
ആ അയ്യോ, അപ്പൊ ഡോഗ്സിന് പറ്റില്ലല്ലോ, സെൻസർ ഇതുള്ളതുകൊണ്ട്.
അല്ല, അതുകൊണ്ട് ഡോഗ്സിന് ഇത്ര ഹൈറ്റ് ഒന്നും ഇല്ലല്ലോ.
അതിനല്ല, ഇതിന്റെ ഒരു അമ്പത് ശതമാനം സബ്സിഡി ഉണ്ട്. ഫുൾ ടൈം കത്തിക്കിടക്കും. ചേട്ടാ ഒന്ന് കത്തിച്ച് അതിന്റെ ഫുൾ ലൈറ്റ് ഒന്ന് കാണിച്ചേ.
എവിടെ
ഇത് ഡിം വാം ലൈറ്റിൽ കിടന്നോളൂ.
എന്റെ
പിന്നെ ഫുൾ ലൈറ്റ് ആ ആ second third.
ഇത് ഒന്ന് അല്ല, ഇത് ഇത് ഫസ്റ്റ്, second, third, fourth, fifth, six.
ആ അത്യാവശ്യം നല്ല ലൈറ്റ് ഉണ്ടല്ലേ? അപ്പൊ ഗേറ്റ് ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്തിട്ട് ഇതിട്ടാ മതി.
ഇതിനകത്ത് ഒറ്റ കാര്യം പറയാനുള്ളൂ.
അപ്പൊ ഇത് കളർ എടുത്തോണ്ട് പോയിട്ട് കളർ എടുത്തോണ്ട് പോയിട്ട് ഓഫ് ചെയ്തിട്ട് കേറാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്.
ഇല്ല, ഇത് ഇരുട്ടത്തെ ഒരു നല്ല ഡാർക്ക് റൂമിലെ അവിടെ ഒന്ന് ഇട്ട് നോക്കണേ, അതിന്റെ പ്രകാശം എത്രയാണെന്ന് അറിയാം.
ഗേറ്റ് ലൈറ്റ് നമ്മുടെ വീടിന്റെ അകത്ത് തന്നെ. ആ നല്ല വെളിച്ചമുണ്ട് സംഭവം ശരി.
ആ നല്ല
ഡ്രസ്സുകൾ ഡ്രസ്സുകൾ ഡ്രസ്സൊക്കെ ചിലതൊക്കെ ഭയങ്കര ലാഭമുണ്ട്, ചിലതൊക്കെ ഭയങ്കര കത്തിയായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ ഒരു പരിധിവരെ കുറെ ലാഭം തന്നെയാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ കാരിയുടെ കോട്ടനൊക്കെയാണ് ഇരിക്കണത്. അതേ എന്നാമേ, ഈ സാധനം വേണോ നിനക്ക്? ഈ ചെരുപ്പ് വേണോ? ചെറുതാണ്. റേറ്റ് എത്രയൊക്കെ വരുന്നുണ്ടെന്നാവോ? ഇത് പക്ഷെ ഓൺലൈനിൽ എടുക്കണതും ഏകദേശം ഒരേ റേറ്റ് ആണ് കേട്ടോ.
भैया इसमें एक और साइज बड़ा डाल के देना।
അന്ന നടന്നു നോക്കിയേ, നടന്നു നോക്ക്. എന്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിലും ചേട്ടന്മാരുടെ വോയിസ് കേൾക്കാൻ പറ്റും. നടന്നു നോക്ക്.
वेरी कंफर्टेबल आएगा, लाइट वेट, रब करो, यूज करो, वॉश करो, वॉशेबल आएगा।
ഓക്കെ ആണോ?
वेरी सॉफ्ट आइटम है।
എത്രയാണ്?
सेवन फिफ्टी जी। हाँ।
ഈശ്വര, ആധാരം കൊണ്ടുവരുന്ന റേറ്റോ? ഉള്ളിലേക്ക് കിടക്കുമ്പോ നല്ല തിരക്കുണ്ട്. പിള്ളേരെയൊക്കെ ഓർണമെന്റ്സ് ഒന്നും ഇട്ട് കൊണ്ടുവരണ്ട, നല്ല തിരക്കുണ്ട്. കേൾക്കുന്നതാണ് സ്വീറ്റ്സാ. ഈ സാധനം വേണോ? അന്നയ്ക്ക് വേണോ? നമ്മളവിടെ ബാർ ഇതിലല്ലേ ഉള്ളത്. കുറെ പപ്പടങ്ങളുണ്ട്. പപ്പടങ്ങൾ വേണോ? വേണോ പപ്പടം? അതെടുക്കില്ല, അതെടുക്കില്ല, അത് സാമ്പിൾ വെച്ചേക്കാം. പുസ്തക പ്രേമികൾക്ക് അത്യാവശ്യം ബുക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. മെയിൻ ആയിട്ടുള്ള ബുക്കുകളൊക്കെ കയറിയിട്ടുണ്ട് ഇതില്. ഒന്നും ഒരുപാടല്ല, കുറച്ചൊക്കെ. കുറച്ച് ബുക്സ് ഒക്കെ കയറിയിട്ടുണ്ട്. എനിക്കൊന്നും ഒരുപാട് പേര് എടുത്തിട്ടിട്ടില്ല കേട്ടോ. ഫേമസ് ആയിട്ടുള്ള കുറച്ച് ബുക്കുകൾ മാത്രമേ കയറിയിട്ടുള്ളൂ. ഇതെന്തോ അതേ അന്നെ ഗെയിം അല്ലേ ഇത്? അത് നോക്കി. ദേ അതല്ല, അതെ അപ്പുറത്ത് നോക്കി. അതൊക്കെ അതെടുത്തേ. ആ ഇത് നമ്മുടെ പണ്ടത്തെ മറ്റേ വാട്ടർ ഗെയിം ഒക്കെ എന്ത് ലുക്കിലാണോ വന്നേക്കണ നോക്കി. ഇത് കണ്ടോ ലേഡി, ആ ജിറാഫിന്റെ അടുത്തേ, ജിറാഫിന്റെ. അയ്യോ, പണ്ട് അതിനെ എവിടെ ഇടണത്? അതിന്റെ കോലെവിടെ? ആ ഇതുണ്ടല്ലേ, ഇതിന്റെ ഉള്ളില് കോലുണ്ടല്ലേ. ഇത് കൊള്ളാട്ടോ, അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ഉള്ളൊരു ഷോപ്പ്. കുറച്ച് കുറച്ച് ഐറ്റംസ് ഉള്ളു ഉള്ളത് അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. സ്ഥലത്തുനിന്ന് നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ വിലയും അതൊക്കെ കേട്ട് കഴിയുമ്പോൾ വെള്ളം കുടിച്ച് പോകണോണ്ട് ഇവിടെ ഒരു ചെറിയൊരു കോഫി ഇതുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇതിൻ്റെ അകത്തേക്ക് കയറും. രണ്ട് സ്ഥലങ്ങളായിട്ടാണ് ഇവർ കൊടുത്തേക്കണേ കേട്ടോ. ഇവിടെ ഇനിയിപ്പോ നല്ല കാർപ്പറ്റുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഇത് ഭയങ്കര വലുതാണ് കേട്ടോ. ഈ കാർപ്പറ്റിന് ഇവര് ഒരു മൂവായിരം രൂപയ്ക്ക് പറയുന്നത്. പക്ഷെ ലുലുവിനെ അതിശയിച്ച് നോക്കുമ്പോ, ലുലുവിനെ അതിശയിപ്പിച്ചത് ലുലുവിനെ അപേക്ഷിച്ച് നോക്കുമ്പോ ലുലുവിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് നല്ലൊരു ലാഭമായിട്ട് തോന്നുന്നുണ്ട്. ചിലത് ഭയങ്കര ലാഭവുമാണ്, ചിലത് ഭയങ്കര കത്തിയുമാണ് കേട്ടോ. ഇവിടെ അല്ല, പൊതുവെ ചില ഭാഗങ്ങളിൽ ഭയങ്കര തിരക്കാണ്. കുറെ പേര് ഞാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ചോദിച്ചായിരുന്നു കേട്ടോ, വരുന്നുണ്ട് വലിയ ഗുണമുണ്ടോന്ന് പറയണമെന്ന്. അത്യാവശ്യം കുറെ സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. കുറെ സംഭവങ്ങൾക്ക് നല്ല വിലക്കുറവുണ്ട്.
ചില സാധനങ്ങൾ തൊടാൻ പറ്റില്ല, പക്ഷെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് സാധനങ്ങൾക്കൊക്കെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. വരുന്നുണ്ട്, ഗുണമുണ്ട് എന്നാണ് എനിക്ക് പറയാൻ പറ്റുന്നത്.
കട്ടിയിൽ ഇതിന് ഇവിടെ ഏറ്റവും കൂടുതൽ സെയിലുള്ളതാണ് ടേബിൾ മാറ്റ്.
ടേബിൾ മാറ്റിൽ ഇത്
ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ സ്റ്റാൻഡ് ഇല്ലെന്നേ ഉള്ളൂ. ഞങ്ങൾ ഇങ്ങനത്തെ റൗണ്ട് മാത്രം ഉണ്ടാക്കി വെച്ചേക്കണേ.
കൊള്ളാം. ഇത് എത്ര റേറ്റ് വരുന്നത്?
ഇത് നയൻ ഹൺഡ്രഡ് ഒക്കെ.
നയൻ ഹൺഡ്രഡ് എല്ലാം. ഇതെല്ലാം കുറയോ?
മാറ്റൊക്കെ ഉണ്ടായത് പോയി. വലിയ സ്ക്വയർ മാറ്റൊക്കെ ഉണ്ടായി.
ഇതിന്റെ ബാഗൊക്കെ ഉണ്ടല്ലേ, നോക്കട്ടെ. ലാമ്പുകൾ കൊള്ളാലോ. ഇത് കൊള്ളാം. പ്ലാന്റ് അല്ലേ?
മരം.
മരം എത്ര ഇടുന്നാവോ? പക്ഷെ ഇവിടെ വെക്കും സ്ഥലമില്ലല്ലോ വെക്കാൻ. ഇത് കൊള്ളാട്ടോ, ഇതും കൊള്ളാം. ലോകത്തുള്ള എല്ലാ കച്ചവടക്കാരും ഉണ്ട്. അവരുടെ നമ്മൾ സാധാരണ നോർമലി കാണുന്നതാണെങ്കിൽ ഫുൾ സെറ്റാണ്. ഫുൾ സെറ്റില് അതായത് നമ്മൾ രണ്ടാമത്തെ ഷോപ്പിലേക്ക് രണ്ടാമത്തെ ഇതിൽ കയറുമ്പോഴാണ് ഇവരിത്. ഞാൻ ഇത്രയും നേരം ചുരിദാർ കണ്ടതിൽ വെച്ച് അവര് ലൈനിങ് ഒക്കെ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതാണ്. ഫോർട്ടി സെവൻ ലെങ്ത്തിലൊക്കെ ഉള്ളതാണ്. പാൻറ്റും ഷോളും എല്ലാം കൂടിയാണ്. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. സാരിയുടെ റേറ്റ് കണ്ടിട്ടാണ് ഞാൻ നെട്ടിയത്. കാരണം ഞാനൊരു സാരി ലവർ ആയതുകൊണ്ട് തന്നെ ഈ സാരി എനിക്ക് ഓൺലൈനിൽ ഇത്തിരി റേറ്റ് കൂടുതലായിട്ട് ഞാൻ കണ്ടത്. ഇതൊരു ഗ്രേ ആണ്, ട്രാൻസ്പെറൻ്റ് ആണെങ്കിലും നല്ല അടിപൊളി സാരി കേട്ടോ. നിങ്ങൾ രണ്ടാമത്തെ ട്രോ കയറുമ്പോഴായിരിക്കും ഈ ഒരു ഷോപ്പ് കാണുന്നത്. വെണ്ണല, ഇവര് നമ്മുടെ മലയാളികൾ തന്നെയാണ്, ലോക്കൽ ഇതിൽ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ റേറ്റും അതുപോലെ നമുക്ക് കുറവ് കിട്ടുന്നുണ്ട്. നമ്മളുടെ ഇതിന്റെ സാരിയൊക്കെ ഉണ്ട്, അജ്രക്കൊക്കെ വരുന്നുണ്ട്. എന്തായാലും സാരിയിൽ മിക്കവാറും ഞാൻ കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നോക്കട്ടെ. ഇവിടെ മറ്റേ നമ്മുടെ കാറ്, കാറിന്റെ ഓട്ടോ ഇവരുണ്ട്, കിയ കിയ ഉണ്ട്, ഇൻഡസ് ഉണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ സിറോസിന്റെ ടീമുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ബുള്ളറ്റ്, റോയൽ എൻഫീൽഡിന്റെ ഇതൊക്കെ വന്നിട്ടുണ്ട്. വണ്ടിപ്രാന്തന്മാർക്ക് ഇത് കറക്റ്റ് ആയിട്ട് വ്ളോഗ് എടുക്കാൻ പറ്റും, പക്ഷെ എനിക്കത് പറ്റാത്തതുകൊണ്ടാണ്. അയ്യോ, ഒരു ഫുള്ളി നമ്മളെ എന്തൊക്കെ ഐറ്റം ഉണ്ട് അതിന്റെ എല്ലാ ഔട്ട്ലെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇലക്ട്രിക് സ്കൂട്ടർ നമ്മുടെ ടാറ്റക്കാരുണ്ട്. പഞ്ച് പഞ്ച് മോളെ നമ്മൾ കൊടുത്തു. പിന്നെ ഇലക്ട്രിക് സ്കൂട്ടർ എനിക്ക് തോന്നണേ ഇവിടെ വന്നിട്ടില്ലേ, ഇവിടെ നിന്ന് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഓഫർ, അവർ എക്സ്ട്രാ ഓഫർ കൊടുക്കുന്നുണ്ട്.
So no exactly. No, okay.
കൊണ്ടുവരാം.
ചെടികൾ ഉള്ളവർക്ക് വേണ്ടവർക്ക് അത് അത്യാവശ്യം ബോഗൻവില്ലയാണ് ഇവിടുത്തെ ഗ്രൗണ്ട് കൊണ്ടുപോയേക്കണം. ബോഗൻവില്ലയാണ് കംപ്ലീറ്റ്. പിന്നെ ചെറിയ രീതിയിലുള്ള ഗെയിംസ്, ടോയ്സ് ഒക്കെ ഉണ്ട്. ഫുഡ് കഴിച്ചായിരുന്നു കേട്ടോ. ഫുഡ് കുടുംബശ്രീക്കാരുടെയാണ്, അത് വേണമെന്നില്ല. നിങ്ങൾ വല്ല ഫ്രഷ് ലൈമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ട് പോകണമായിരിക്കും നല്ലത്. ആവറേജിലും താഴെയാണ് ഫുഡ്. പിന്നെ നമ്മൾ ഈ സ്ഥലത്ത് വന്നത് കൊണ്ടുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ കുറേ സാധനങ്ങൾക്ക് ഞാൻ ഓൺലൈനിൽ മേടിക്കുന്നതിനേക്കാളും റേറ്റ് കുറവുണ്ട്. നിങ്ങൾ ബാർഗെയിൻ ചെയ്യുമ്പോൾ നേരെ പകുതിക്ക് വെച്ച് തുടങ്ങുക. ചിലതൊക്കെ എനിക്ക് പകുതി വിലക്ക് തന്നെ കിട്ടി, ചിലതൊക്കെ പകുതിയിൽ താഴെയിലും കിട്ടി. അങ്ങനെ പിന്നെ ഈ മൺചട്ടിയുടെ സാധനങ്ങളുണ്ട് കേട്ടോ. മൺചട്ടി തന്നെ പല ഷേപ്പിലുള്ളത് ഓവനിലൊക്കെ വെക്കാൻ പറ്റിയ ടൈപ്പ് ഉണ്ട്. പുട്ടുകുടം ഉണ്ടാ, പുട്ടുകുടം വരെയുണ്ട്. പക്ഷേ ഈ ചട്ടികളെല്ലാം നമുക്ക് ഓവനിലും വെക്കാം എന്നാണ് ഇവർ പറയുന്നത്. ദോശപ്പാനൊക്കെ പിടിക്കില്ല എന്ന് പറയുന്നു. ഇത് ഞാൻ പാചകം ചെയ്ത് കഴിഞ്ഞിട്ട് പറയാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. കുറച്ച് പൈസയൊക്കെ ആയിട്ട് വരേണ്ടി വരും. കാരണം നമ്മൾ ഭയങ്കര വില, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വിലക്കുറവുണ്ട് കേട്ടോ. ഞാൻ മിക്കവാറും എല്ലാ പ്രാവശ്യവും തെണ്ടി തിരിയാൻ വന്നതുകൊണ്ട് എനിക്കറിയാം. അന്നാമ്മ ഒരു ബലൂണിന് വേണ്ടി വെയിറ്റ് ചെയ്യണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. കുറച്ച് നേരത്തെ വന്നാൽ നല്ലതായിരിക്കും. ഒരു മൂന്ന് മണി രണ്ട് മണിക്കൊക്കെ വന്നാൽ അത്രയും നല്ലത്. വൈകുന്നേരം ആകുമ്പോഴേക്കും ഒടുക്കത്തെ തിരക്കാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.